ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്സ്. അപ്പം എല്ലാവരും മാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നീ മാങ്ങാക്കറി വെക്കും, അല്ലെങ്കിൽ മാങ്ങയും കൊഞ്ചൂടെ പീര വറ്റിക്കും, അതും അല്ലെങ്കിൽ എന്താണ് മാങ്ങ അച്ചാറുണ്ടാക്കും. പക്ഷേ ഞാനിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഒരു മാങ്ങ പീര വറ്റിച്ചത് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യമേ ഒരു ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കുക. അതിനുശേഷം ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ തേങ്ങായും പച്ചമുളകും കൂടെ മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തതാണ്. പിന്നെ ചതയുന്ന പരുവമല്ല, എല്ലാം ഒരേപോലെ ആകുന്ന രീതിയിൽ തേങ്ങ മിക്സിയുടെ ജാറിൽ കറക്കിയെടുത്താൽ മതി. പിന്നെ നമ്മളെന്താണ് ഈ സൈസിൽ മാങ്ങ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ വളരെ തിന്നായിട്ട് തന്നെ സവോള നമ്മൾ കട്ട് ചെയ്തതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല. ആവശ്യത്തിന് ഉപ്പുമൊക്കെ ചേർത്ത് എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു പിന്നെ ലോ ഫ്ലെയിമിലിട്ട് നമ്മളൊന്ന് അടച്ചു വെക്കണം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം, അടുക്കി പിടിക്കാതെ. പിന്നെ നമ്മൾ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഈ നോയമ്പ് കാലത്താണെങ്കിലും അതേപോലെ വെജിറ്റേറിയൻസിനൊക്കെ ആണെങ്കിലും പുളി അല്പം ഇഷ്ടമുള്ളവർക്കാണെങ്കിലും മാങ്ങ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിന് പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ.